വിമാനയാത്രക്കാർക്ക് വിമാനമിറങ്ങി മുപ്പത് മിനിറ്റിനകം അവരുടെ ബാഗേജുകൾ ലഭിച്ചെന്ന് വിമാനക്കമ്പനികൾ ഉറപ്പാക്കണമെന്ന് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ പുതിയ നിർദ്ദേശം. ഏഴ് എയർലൈനുകൾക്കാണ് ബാഗേജ് വൈകുന്നെന്ന പരാതിയെ തുടർന്ന് ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഫെബ്രുവരി ഇരുപത്തിയാറിനകം ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് Air India, IndiGo, Akasa Air, SpiceJet, Vistara, A I X Connected, Air India Express എന്നീ വിമാനക്കമ്പനികൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. വിമാനത്തിന്റെ എഞ്ചിൻ അടച്ച് പത്ത് മിനിറ്റിനുള്ളിൽ ആദ്യ ബാഗേജ് ബെൽറ്റിലെത്തണം. മുപ്പത് മിനിറ്റിനുള്ളിൽ അവസാനത്തെ ബാഗും എത്തിയിരിക്കണമെന്നാണ് നിർദ്ദേശം. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.